ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ മിന്നൂസും മിന്നൂസിൻ്റെ കൂട്ടുകാരിയും കൂടെ അങ്കനവാടിയിൽ പ്രവേശനോത്സവത്തിന് പോവുകയാണ്.
അവിടെ പോവാണോ?
സ്കൂളിൽ പോകാന്നൊക്കെ പറഞ്ഞ് നല്ല ഹാപ്പിയായിട്ട് നടന്ന് പോവുമായിരുന്നു.
എവിടെയാ പോകുന്നേ?
പത്ത് മണിക്കായിരുന്നു പരിപാടി പറഞ്ഞിരുന്നത്.
നോക്കിക്കേ, എവിടാ പോകുന്നേ?
അപ്പം ഞങ്ങൾ നാലുപേരും കൂടെ പതിയെ നടന്ന് ചെന്നു.
സ്കൂളിലോ? അംഗൻവാടിയില്ലേ?
ചെന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും വഴക്കുണ്ടാക്കാൻ തുടങ്ങി, പോകാം പോകാമെന്ന് പറഞ്ഞ്.
ആണോ? ടാറ്റ പറ. ടാറ്റ, പോയിട്ട് വരാന്ന് പറ.
പക്ഷെ നമ്മൾ കുറച്ച് സമയം കൂടെ പിടിച്ചിരുത്തി കേട്ടോ.
പോയിട്ട് വരാം.
ചെന്ന് കഴിഞ്ഞ് ഈശോയെ പ്രാർത്ഥനയായിരുന്നേ.
ഓക്കേ. പൊത്തി വെച്ചേ, കൈ കൂപ്പിക്കേ, കൈ കൂപ്പ്, കൂപ്പിക്കേ.
Ward councillor, ward member, anganwadi teacher, ആയ ടീച്ചർ, പിന്നെ കുട്ടികൾ, കുട്ടികളുടെ അമ്മ അമ്മമാർ, പിന്നെ പുതിയതായിട്ട് ചേർക്കാൻ വന്ന കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൈകൂപ്പി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഈ ടൈമിലൊക്കെ മിന്നൂസ് പോകാമെന്നുള്ള ഇതിൽ മൂഡിൽ തന്നെ വഴക്കായിട്ട് നിൽക്കുമായിരുന്നു.
ദൈവമേ നിൻ പാദപൂജ ചെയ്തിടുവാനെനിക്കുള്ളിൽ എന്നുമെന്നും മടിയാതെ തോന്നേണമേ. സത്യമാണു ദൈവമെന്നും സ്നേഹമാണു ദൈവമെന്നും.
പനിയുടെ മൂഡ് ഓഫിലൊക്കെ ആയിരുന്നു മിന്നൂസ് ഇന്ന്. അപ്പോൾ പോകാമെന്നുള്ള വഴക്കിലായിരുന്നു. അപ്പം ടീച്ചർ സ്വാഗത പ്രസംഗം പറയുന്നുണ്ട്. അപ്പം എല്ലാവരെയും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അയ്യോ, എന്നാ വേണ്ടേ കുഞ്ഞിന്? എന്നാ വേണ്ടെന്ന് പറ, എന്നാ വേണ്ടെന്ന് പറ.
അപ്പം അതിനിടയ്ക്കെല്ലാം പോകാം പോകാമെന്ന് പറഞ്ഞ് വഴക്കായിരുന്നു.
പപ്പായ്ക്ക് അയച്ചു കൊടുക്ക, എന്നാ വേണ്ടെന്ന് പറ.
കൂട്ടുകാരുടെ കൂടെ കസേരയിൽ പോയിരുന്നോ എന്ന് പറഞ്ഞിട്ടൊന്നും പോകാൻ തയ്യാറൊന്നും അല്ലായിരുന്നു, മടി തന്നെ ഇരിക്കുമായിരുന്നേ. അപ്പം അത് കഴിഞ്ഞ് കുറച്ച് സമയമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പതിയെ പതിയെ ഒന്ന് രണ്ട് കുട്ടികളെല്ലാം പുറത്തെ റൂമിലേക്ക് കളിക്കാനായിട്ട് ഇറങ്ങി ഇറങ്ങി വന്നു. ആ കൂടെ മിന്നൂസും പതിയെ ഇറങ്ങിപ്പോയി. പിന്നെ ഫുൾ ആക്റ്റീവായിരുന്നു കേട്ടോ, ഭയങ്കര കളിയായിരുന്നു. അപ്പം കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകളായിട്ട് ഭയങ്കര മഴയൊക്കെ ആയിരുന്നു. അപ്പം അതുകൊണ്ട് പുറത്തൊന്നും ഇറങ്ങുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ ഇതൊക്കെ ഇന്നുകൊണ്ട് മാറി. നല്ല കൂട്ടുകാരൊക്കെ ഒത്തിരി കൂട്ടുകാരെയൊക്കെ കിട്ടിയപ്പം നല്ല കളിയും ചിരിയൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. കുറേ സമയം അവരൊക്കെ ആയിട്ട് കളിച്ചു. എപ്പോഴും അങ്ങനെ ഇറങ്ങാറൊന്നുമില്ല, നമ്മൾ വല്ലപ്പോഴുമൊക്കെ കുഞ്ഞിനെ കൊണ്ട് പുറത്തേക്കൊക്കെ ഇറങ്ങി പോകാറുള്ളൂ. മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് കാലാവസ്ഥ ഭയങ്കര മോശമായതുകൊണ്ട് എപ്പോഴും ഇറങ്ങാറില്ല. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം തന്നെ നല്ല മഴയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഈ ആഫ്റ്റർ എഫക്റ്റായിട്ടാണ് ഇപ്പോൾ പനി പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ശരിക്കും മാറിയിട്ടില്ല. അപ്പോൾ എനിക്ക് ജലദോഷവും കഫക്കെട്ടൊക്കെ ഉണ്ട്. അപ്പോൾ കുഞ്ഞിനും അത് ശരിക്കും മാറിയിട്ടില്ല. മരുന്നൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. എന്നാലും ഇപ്പോൾ ഫുൾ പുള്ളി പുള്ളി ഫുള്ളി ആക്റ്റീവായിട്ടുണ്ട്. ഇതാണ് കേട്ടോ തുമ്പി. അപ്പോൾ തുമ്പി മിന്നൂസുമാണ് ഭയങ്കര ഫ്രണ്ട്സാണ്. അപ്പോൾ തൊട്ടടുത്ത് നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴത്തെ വീട്ടിലെ കൊച്ചാണ്, ഭയങ്കര കൂട്ടുകാരാണ്. അപ്പോൾ അവർ നല്ല കളിയായിരുന്നു.
ജനലയിലൊക്കെ പോയി തൂങ്ങി നോക്കുന്നുണ്ട് അതിനിടയ്ക്ക്. എന്നിട്ട് പിന്നെയും കൂട്ടുകൂടി അവരുടെ കൂടെ കളിയൊക്കെ. ആൾ വട്ടം വട്ടം നാരങ്ങയൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ ചെന്ന സമയത്ത് എൻ്റെ ചേച്ചിയുടെ മോളുമായിട്ട് ഈ ഇതേ കളി തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴും അവൾക്കത് അറിയാം, വട്ടം വട്ടം നാരങ്ങ. അതുകൊണ്ട് കൂട്ടുകൂടി അവരുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ടൈമിൽ അവിടെ ഹാളിൽ പുതിയ കുട്ടികൾക്ക് റോസാപ്പൂവൊക്കെ കൊടുത്ത് അവരെ സ്വീകരിക്കുന്നുണ്ട്, മധുരം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലഡു ഉണ്ടായിരുന്നു, പിന്നെ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആയ ടീച്ചർ പായസം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ലഡു കൊടുത്തു. എല്ലാവരും ലഡു കഴിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ഇവിടെ പുറകിൽ കളിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ലഡു കിട്ടിയില്ല. അപ്പോൾ അവിടുന്ന് കളി നിർത്തി എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ ലഡു വാങ്ങിക്കാൻ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അടുത്തയാൾ പുതിയ ആളാണ്, പുതിയ ആൾക്ക് പൂ കൊടുത്ത് സ്വീകരിച്ചു. അടുത്തയാൾ പൂ കൊടുത്ത് സ്വീകരിക്കുകയാണ്. അപ്പം നാല് ടീച്ചർ നാല് കുട്ടികളുണ്ട് ഇപ്പോൾ പുതിയതായിട്ട്. ഇനി അടുത്ത ദിവസം തൊട്ട് അംഗനവാടിയിൽ. അപ്പോൾ മിന്നൂസിനെയൊക്കെ ഏപ്രിലാകുമ്പോഴേ ഇരുത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവർക്ക് രണ്ടര വയസ്സേ ഉള്ളൂ. ഏപ്രിലൊക്കെ ആകുമ്പോഴേ മൂന്ന് വയസ്സാവത്തുള്ളൂ. അപ്പം അന്നേരം തൊട്ടേ ഇടാൻ വിടാൻ പറ്റത്തുള്ളൂ. അപ്പം അതിന് മുന്നേ നമ്മൾ പ്രവേശനോത്സവത്തിന് ചെല്ലണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് പോയത്. പനിയാണെങ്കിലും കുഞ്ഞിനെയും കൊണ്ട് പോയതാണ്. പിന്നെ കളിയൊക്കെ കഴിഞ്ഞ് ലഡുവൊക്കെ പോയി വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പം എത്തത്തില്ലാത്തതുകൊണ്ട് ഒരു ചേച്ചിയെടുത്ത് പൊക്കി ലഡുവൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അതും കഴി വാങ്ങിച്ചുകൊണ്ട് വന്ന ഒരു കസേരയൊക്കെ കണ്ടുപിടിച്ച് അതിലിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ടൈമിൽ തന്നെ പായസ വിതരണവും നടക്കുന്നുണ്ട്. അപ്പം ടീച്ചർ ഉണ്ടാക്കിയതാണ് പായസമൊക്കെ കുടിച്ചു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് തിരിച്ച് ഞങ്ങൾ നടന്നു പോരുവാണ്. അപ്പം നല്ല വെയിലുണ്ടായിരുന്നു. കുടയൊക്കെ ചൂടി ഞങ്ങൾ നാലുപേരും കൂടെ ഹാപ്പിയായിട്ട് തിരിച്ചു പോന്നു. അപ്പോൾ എല്ലാവർക്കും tata bye bye, see you. Video ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.